എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്കൊരു സ്വാഗതമുണ്ട്. ഇന്ന് ഞാൻ ഇച്ചിരി കുറച്ച് ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് സവോളയും മെഴുക്കുവരട്ടി വയ്ക്കാൻ നോക്കാം. ഇച്ചിരി കൂടുതൽ തന്നെ ഉണ്ടാക്കിയെടുത്താണേ, വൈകുന്നേരത്തേക്കും രാവിലത്തേക്കും എന്തെങ്കിലും കഴിക്കുമ്പോൾ അതിൻ്റെ കൂടേക്കും കഴിക്കാം ഈ മെഴുക്കുവരട്ടി. ചോറിന് ഇന്ന് ചോറ് കൊണ്ടുപോണ്ടായിരുന്നു. ചേട്ടൻ ഇന്ന് റിട്ടയർ ആവുന്ന ദിവസമാണ്. സ്കൂളിൽ ചോറും ഒക്കെ കാണുമായിരിക്കും. അതുകൊണ്ട് ഇന്ന് ചോറ് കൊണ്ടുപോണ്ട. അതുകൊണ്ട് ഞാൻ കഞ്ഞിയും കറിയൊന്നും വെക്ക, ചോറ് വെച്ചോളൂ, കറിയൊന്നും വെച്ചില്ല. എന്നാലും ഉച്ചയ്ക്ക് കഴിക്കണമല്ലോ. ആ ഇതിന് തുളയില്ലായിരുന്നു, അതിനകത്തൊരടപ്പുണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് എണ്ണ ഒഴിക്കും. ഓക്കേ, ഞാൻ തവിയും കൊണ്ട് കോരി ഒഴിക്കാനുണ്ട്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അധികമായപ്പോൾ എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ അവിടെ? വെള്ളപ്പൊക്കമോ അങ്ങനത്തെ കുഴപ്പങ്ങളോ വല്ലതും ഉണ്ടോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഇന്നിപ്പോൾ മഴ പെയ്തില്ല, അത് ഇവിടുന്ന് ഇരച്ച് മഴ വരുന്നുണ്ട്. അക്കിരായി ആണെങ്കിൽ മഴ കൂടിനകത്തുനിന്ന് കൂട് തുറന്ന് പുറത്തോടെ നടപ്പുണ്ട്. അല്ല, ഞാൻ കൂട് തുറന്ന് വിട്ടോ ഇന്ന്, അല്ലേ അവൾ കൂട് പൊളിക്കും. അതിനേക്കാളും നല്ലതല്ലേ കൂട് തുറന്നങ്ങോട്ടണേ. ഒരു സവോള, ഒരു വെള്ളമുള്ളതുകൊണ്ട് ഒരു തെറി തെറിക്കുന്നു. ഊഹ്, എന്നത് ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞപ്പൊടി, മുളക് പൊടി. എരിവ് എരിവ് കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. എന്ത് ചേർന്നു എന്നാന്നറിയില്ല കേട്ടോ. ആ തെറിക്കുന്നല്ല പറയും.
എന്നാ ഈ പൊട്ടിത്തെറിക്കണേ? കയ്യിലേക്ക് എണ്ണ ഒരു തെറിക്കൽ. സവോള കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പൊട്ടണേ. ആ എന്താ തെറിക്കണത്? ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കാം. എന്താ ഈ പൊട്ടിത്തെറിക്കണേ? കയ്യിലേക്ക് ഒരു എണ്ണ അങ്ങ് തെറിക്കൽ. മുഖമൊക്കെ നമ്മളിങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ മുഖമൊക്കെ മാറ്റി പിടിച്ച് സൂക്ഷിച്ചൊക്കെ വേണം കേട്ടോ. നല്ല പോലെ ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് തീ കൂട്ടി വെക്കുക. ഇത് നല്ല പോലെ ആവി വന്ന് കഴിയുമ്പോൾ മാത്രമേ തീ കുറച്ച് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അത് നല്ല പോലെ ആവി വരട്ടെ കേട്ടോ. നാച്ചുറലായിട്ടുള്ള സൗണ്ടാണ് ആ കേൾക്കുന്നത്, ശരിക്കുമുള്ള അതുകൊണ്ടേ മിണ്ടായിരുന്നു. ഇനി തീ കുറച്ച് വെച്ച് ആവിയിൽ വേവിക്കണം. അതാണ് ഉരുളക്കിഴങ്ങ് കറിക്ക് ടേസ്റ്റ്. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോഴത്തേന് നമുക്ക് അടുത്തൊരു പരിപാടി, ഇച്ചിരി ഉണക്ക ഒരു കഷ്ണം ഉണക്കമീൻ, ഒരു ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് വറുത്തെടുക്കാം. ഞാനത് ഒരുക്കിയെടുത്തു. വരാൽ മീൻ ഇന്നാളുണ്ടായിരുന്നില്ലേ, ഇന്നാൾ കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നണത്. അത് കൂട്ട് മീനായിരുന്നതാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മുളകും മഞ്ഞപ്പൊടിയും തിരുമ്മി നല്ലപോലെ പൊരിച്ചെടുക്കണം. മെഴുക്കുവരട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മീൻ വറക്കുമ്പോഴത്തേനും മെഴുക്കുവരട്ടി റെഡിയാവും. മുട്ട പൊരിക്കാൻ മുട്ടയില്ല, മഴ ആയതുകൊണ്ട് കോഴികൾ മുട്ടയിടുന്നില്ല. പിന്നെ ഇടക്കാല ആശ്വാസം എന്ന് പറഞ്ഞാൽ മുട്ടയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ മുട്ടയിടൂല, അത് കഴിഞ്ഞിട്ടേ മുട്ട ഇടുള്ളൂ.
ഉണക്കമീൻ മറിച്ചിടുമ്പോൾ നമുക്ക് മറിച്ചിടാൻ എളുപ്പം. നല്ല പോലെ ഒന്നുകിൽ മൊരിയുക, അല്ലെങ്കിൽ ഒന്ന് തീ കിടത്തി വെച്ചിട്ട് പയ്യെ ഒന്ന് ആറിയിട്ട്. ഈ മീൻ കുഴപ്പമില്ല കേട്ടോ, ചില മീനുകൾ ചിലപ്പം മറിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം തീ കിടത്തി വയ്ക്കുക, പയ്യെ ഒന്ന് ആറിയിട്ട് മറിച്ചിടുക. അന്നേരം കറക്റ്റായിട്ട് നമുക്ക് മറിച്ചിടാൻ പറ്റും. കാറ്റൊക്കെ ഊതുന്നുണ്ട്. ഈ മീൻ പിന്നെ ഇച്ചിരി കട്ടിയുള്ള മീനായതുകൊണ്ട് കുഴപ്പമില്ല, വേഗം മറിച്ചിടാം. ഓക്കെ, ഇവിടെ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്, സോഫ്റ്റായിട്ടുണ്ട്. മെഴുക്കുപുരട്ടി നല്ല അടച്ച് വെച്ചതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കണം കിഴങ്ങ് കറി വയ്ക്കുമ്പോൾ. മീനുമായി നമുക്ക് ചോറുണ്ടല്ലോ. വേറെ മുളക് വറുത്തതുണ്ട്, ചാറ് കറി വേണേൽ തൈരുണ്ട്. തൈര് വേണ്ട, ഫ്രിഡ്ജിലിരിക്കുന്നതാണ്. അതിനിപ്പോൾ ഉണ്ടാക്കാകുമ്പോഴത്തേനും തണുപ്പല്ലേ, തണുപ്പ് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് കൂട്ടി നമുക്ക് ചോറുണ്ണാം. എളുപ്പത്തിനുള്ള കറികളാണ്. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ചീരയില വേണമെങ്കിൽ ഉണ്ടായിരുന്നു, ഈ മഴയല്ലേ, അതുകൊണ്ട് ഞാൻ ചീരയില പറിച്ചില്ല. തേങ്ങ വാങ്ങിയതില്ല, തേങ്ങ മേടിക്കണം. അതുകൊണ്ട് നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. തീർത്തേക്കുക. മീൻ ഇതിങ്ങനെ എണ്ണയ്ക്കകത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കുക, എന്നിട്ടൊരു പാത്രത്തിലിട്ട് വെച്ചാൽ മതി. ഓക്കെ.